ഹായ് ഫ്രണ്ട്സ്, ഒരു Traditional appam recipe ആണിത്. ഒന്ന് കണ്ടു നോക്കൂ.
അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 ഗ്ലാസ് അരി ഒരു 6 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. ആദ്യം നമുക്ക് പകുതി പകുതി അരയ്ക്കും. വെള്ളമൊക്കെ കുറച്ചൊഴിച്ച് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം അരച്ചതിനകത്തുനിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ മാറ്റുകയാണ് കേട്ടോ. ഇത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊന്ന് കപ്പി കാച്ചിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് നീട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കാച്ചിയെടുക്കണം. കട്ട പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിനെ ഇറക്കി വെക്കാം. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് ഇത് ശരിയായി കിട്ടും കേട്ടോ. ഇപ്പോൾ കുറുകി വരുന്നുണ്ട് കേട്ടോ. കുറുകിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത്രയും മതി. നമുക്കിനി ഇതിനെ ഇറക്കി മാറ്റി വെക്കാം. ഇത് നമ്മൾ അരച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാലൻസ് ഉള്ള അരിയും ഇതുപോലെ അരച്ചെടുക്കാം. രണ്ടാമത്തെ അരി കുറച്ച് ഒന്ന് അരഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്ക് കാച്ചി വെച്ചിരിക്കുന്ന കപ്പി ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് തണുക്കണം കേട്ടോ, ചൂടോടുകൂടി ഇടരുതേ. ഞാൻ തേങ്ങയൊന്നും ഇപ്പം ചേർക്കുന്നില്ല, തേങ്ങ ഞാൻ രാവിലെ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇടുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. അരിയും പഞ്ചസാര ഈസ്റ്റും നമ്മൾ കാച്ചി വെച്ച കപ്പിയും എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് കലക്കി വെക്കാം. നമുക്കിത് ഓവർനൈറ്റ് ഇങ്ങനെ വെച്ചിരിക്കാം കേട്ടോ.
നല്ലതുപോലെ മൂടി വെച്ചിരിക്കുക, ഇരിക്കട്ടെ. ഈ രാവിലെ എടുത്താൽ മതി. നമ്മുടെ മാവ് എന്തായാലും നമുക്ക് നോക്കാം. ഇത് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ ഇന്നലെ ഇത് ആട്ടി വെച്ചപ്പോൾ ഇതിനകത്ത് തേങ്ങ ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. തേങ്ങ രാവിലെ ചേർക്കാമെന്ന് വിചാരിച്ചു, തേങ്ങ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഒരു മുറി തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, അതതുപോലെ ചേർക്കുക. ലേശം വെള്ളം വേണമെന്ന് തോന്നുന്നു, കൂടെ ചേർത്തോളൂ. എന്താണ് അതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ രാത്രി തന്നെ ചേർത്തിരുന്നു. ഇനി ഇതൊരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് കറി, ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്, കറി ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. മാവ് ഒഴിച്ച് കൊടുക്കാം. ഹോളൊക്കെ വന്നിട്ട് മൂടി കൊടുക്കാം. നമ്മൾ ആദ്യം ഒഴിച്ച അപ്പം അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല റേന്തയുള്ള അപ്പം. നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മൾ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള അപ്പമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, ലേസൊക്കെ ഉള്ള അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യാൻ വേണം. Okay, thank you.